എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. ഞാൻ ഇന്ന് രാജാക്കാട്ടിലാണുള്ളത്, ഒരു പശു ഫാമിലാണുള്ളത്. പശു മാത്രമല്ല, കോഴിയും അതുപോലെ തന്നെ ആടും എല്ലാം അടങ്ങുന്ന വലിയൊരു ഫാമിലാണുള്ളത്. ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് പ്രിയപ്പെട്ട മേഘ വിപിനാണ്. മേഘ വിപിനും ഫാമിലിയും ഒരു മാതൃകാ കർഷക കുടുംബത്തിന്റെ അടുക്കലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അവരുടെ വളരെ മാതൃകാപരമായ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
നമുക്ക് പശു, ആട്, കോഴി, താറാവ്,
ആ ആ ഇതിപ്പോ നമ്മുടെ ആട് ഫാമാണ് അല്ലേ?
ആട് ഫാമാണ്.
ആ, ഇത് ഏത് ഇനം ശരിക്കും ഇതിലുള്ളത് നമുക്ക്?
ഇത് യമുനാപാരിയുടെ ക്രോസ് ആയിട്ടുള്ള ആ
ജമുനാപാരി അല്ലേ? ആ, നമ്മളിപ്പോ എത്ര നാളുകളായി ഇപ്പൊ ഈ ഇതുപോലെ ഒരു കാർഷിക രീതിയിലേക്ക് നിൽക്കുന്നു?
ഈ ഒരു ഈ ഒരു ഫീൽഡിലേക്ക് ആടിലേക്ക് വന്നിട്ടൊരു മൂന്നാലഞ്ച് അഞ്ച് വർഷമായുള്ളൂ.
ആ,
പക്ഷെ പശു ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമുക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ
ആ, ഈ ശരിക്കും മറ്റുള്ള ആടുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജമുനാപാരി യുടെ വ്യത്യാസമുണ്ടോ ശരിക്കും?
പാല് കൂടുതലുണ്ട്.
ആ ആ
പിന്നെ ഇതിന് ഒരു ക്രോസ് ആയതുകൊണ്ട് തന്നെ അസുഖങ്ങളൊക്കെ ഒരു കുറവുണ്ട്.
ആ കുറവുണ്ട്.
ഒന്നര ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ ഇതിന്റെ നമ്മൾ സാധാരണ രീതിയിലുള്ള പരിചരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പരിചരണം വലിയ ഞങ്ങള് സാധാരണ പ്രത്യേകിച്ച് മരുന്ന് കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് ഞങ്ങൾക്ക് ഇതുവരെയും വന്നിട്ടില്ല.
ഉം. ആ
നമ്മൾ പുല്ല് കൊടുക്കുന്നു, അതുപോലെ പ്ലാവിന്റെ ചവറ് ഈ വേനലാകുമ്പോഴത്തേക്കും കൊടുക്കുന്നു. പിന്നെ ഓക്ക, പിണ്ണാക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ, കൃത്യമായ രീതിയിലുള്ള പരിചരണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഭക്ഷണക്രമമൊക്കെ ഉണ്ടല്ലോ. ഏ,
ഒരു ഞങ്ങളിപ്പോ കൊടുക്കുന്ന രാവിലെ വെള്ളം കൊടുത്തു, രാവിലെ കുറച്ച് തീറ്റ കൊടുത്തു.
ആ ആ കൊടുക്കാറുള്ളത്.
പിന്നെ ഇവരൊക്കെ വൈകിട്ടാണ് കൊടുക്കാറുള്ളത്. കൂടുതലും തീറ്റ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. രാവിലെയും ഉച്ച കഴിഞ്ഞ് നമ്മൾ വെള്ളം കൊടുക്കും, കാടി വെള്ളം ഓക്കെ ഒക്കെ ആയിട്ടുള്ള വെള്ളം കൊടുക്കും.
ആ ആ പിന്നെ നമ്മൾ അതുപോലെ തന്നെ കൂട് വൃത്തിയായി ആ വൃത്തിയായിട്ട് കൊടുക്കണം.
കൂട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ ആ
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ തടി വെച്ചിങ്ങനെ ചെയ്തേക്കുന്നതായതുകൊണ്ട് ഒരുപാട് പണികൾ ഇതിനകത്ത് വരുന്നില്ല.
ആ ആ കുറവ് വരുന്നു. ആ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
ആ
അപ്പൊ ഇതിന്റെ ഇപ്പൊ പാലും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാ വെളിയിലേക്ക് കൊടുക്കുന്നുണ്ടോ?
പാല് പുറത്തുനിന്ന് ആളുകൾ വന്ന് മേടിച്ചുകൊണ്ട് പോവാ ചെയ്യുന്നത്.
മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലേ?
ആ ഒരുപാട് ദൂരെ നിന്ന് വരെ മുല്ലക്കാനത്തുനിന്ന് ഒക്കെ ആൾക്കാർ വന്ന് പാല് ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലേ?
ആ ആട്ടുംപാൽ അന്വേഷിച്ച് ഒത്തിരി പേര് വരാറുണ്ട്.
ആ, സാധാരണ മറ്റേ പ- പശുവും പാലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വില വ്യത്യാസങ്ങൾ വരുന്നില്ലേ?
ആ ഇതിന് നൂറ് നൂറ്റി മുപ്പത് ആ ഒരു റേഞ്ചിലാണ് വില ഒരു ലിറ്ററിന് വരുന്നത്.
ലിറ്ററിന് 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 വരുന്നുണ്ടല്ലേ?
ആ
ആ ആ. അതുപോലെ തന്നെ നമുക്ക് മറ്റെന്താ വരും?
ഗുണമേന്മ കൂടുതലുണ്ടല്ലോ ഈ ആട്ടുംപാലിനാകുമ്പോൾ, അങ്ങനെയാണ് പറയുന്നത്.
ആ ഗോ ആട്ടിൻപാലിനുണ്ടല്ലേ? ഉം, ഉം.
ആ പല അസുഖക്കാർക്കുവേ ആട്ടുംപാല് കുടിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ അന്വേഷിച്ച് ഇവിടെ വന്ന് ആട്ടുംപാല് മരുന്ന് മേടി കഴിക്കാനാ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മാസത്തേക്കും പത്ത് ദിവസത്തേക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്ന ഉണ്ട്.
ആ ആ ആ ആ ആ. ഉണ്ടല്ലേ? ആ, ഇത് മകനാണോ? ഇത് മകനാണല്ലേ?
ആ ഇതാ മകനാണ്.
എല്ലാവരും തന്നെ ഇതില് സന്തോ താല്പര്യമുണ്ടല്ലേ?
എല്ലാ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്.
ആ
ആടിന് വേണേലും പശുവിന് തീറ്റ കൊടുക്കുക, കോഴിയെ പിടിക്കുക, ഇതൊക്കെ ഭയങ്കര താല്പര്യമാണ്.
ആ അതെ, താല്പര്യമുണ്ടല്ലേ? അപ്പൊ ന- ആ
എല്ലാരും ഉണ്ട് സഹായത്തിന്. നമുക്ക് പുറത്ത് അങ്ങനെ ജോലിക്കാരെ ഒന്നും ഞങ്ങൾ വെച്ചിട്ടില്ല.
ആവശ്യമില്ല.
ഞങ്ങളെല്ലാരും കൂടെ പുറത്ത് ഹിന്ദിക്കാരുണ്ട് നമുക്ക്.
ഉം, ഉം.
എന്നാൽ പുല്ല് ചെത്തേണ്ട സമയമൊക്കെ ആകുമ്പോ ഒത്തിരി ചെത്തേണ്ട വന്നാലാണ് പുല്ല് ചെത്താൻ മാത്രമേ നമ്മള് അവരെ വിളിക്കുന്നുള്ളൂ.
ആ വിളിക്കുന്നു വിളിക്കുന്നുള്ളൂ അല്ലേ?
പുറത്ത്
മുട്ടക്കോഴി മുട്ടക്കോഴികളാണ്.
ആ മുട്ടക്കോഴികളാണല്ലേ?
ഗിരിരാജന്റെ ഇനത്തിൽപ്പെട്ട ഇതുങ്ങളാണ്
ആ ആഹാ. കോഴികളൊക്കെ നമുക്ക് വെളിയിൽ കൊടുക്കുന്നുണ്ടോ?
കോഴികളെ. ഞങ്ങള് മുട്ടയ്ക്കായിട്ട് പിന്നെ ഇറച്ചിക്കായിട്ടും കൂടെയാണ്.
ഉം. ആ
ആളുകൾ വന്ന നാടൻ കോഴികളുണ്ട് ഇതിനകത്ത്.
ആഹാ.
ഈ ഒരു ഇതുണ്ടോ, അതൊക്കെ നാടൻ കോഴികളാണ്.
ആ പറ പൂവൻ അല്ലേ? പൂവൻ കോഴികൾ ഉള്ളു.
അതിനൊക്കെ അത്രയും ആ ഒരു വളർച്ചയേ ഉള്ളൂ. പണ്ടത്തെ നമ്മുടെ നാടൻ കോഴികളത്.
അതെ അല്ലേ?
ആ ഇതുണ്ടോ, അതൊക്കെ തീരെ കുഞ്ഞ് നാടൻ കോഴികളാണ്.
ആ ഹാ ഹാ ഹാ. ആ ആ
അപ്പൊ നാടൻ കോഴിയുടെ മുട്ടയ്ക്കായിട്ട് അങ്ങനെ വളർത്തുന്ന.
ആ വളർത്തുന്നതാണല്ലേ എല്ലാ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇറച്ചിയായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഇറച്ചിയായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഇതൊരു ബാച്ച് അങ്ങ് പോയിട്ട് പുതിയതായിട്ട് കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു വിട്ടേക്കുന്നതാണ്.
കൂടുതലും ഗോ- ഉം, ഉം, ഉം. കൂടുതലും ഗോതമ്പാണോ കൊടുക്കുന്നത്?
ആ ഗോതമ്പും കോഴിത്തീറ്റയും കൂടെയാണ് കൊടുക്കുന്നത്.
കോഴിത്തീറ്റ കൊടുക്കുന്നുണ്ട്. ഈ സാധാരണ രീതിയിൽ നമ്മളൊക്കെ ഈ മറ്റേ നമ്മുടെ പഴയ അല്ല, ചോറൊക്കെ വേസ്റ്റൊക്കെ വരുമ്പോൾ ആ ആ എന്താ അങ്ങനെ?
ചോറ് അങ്ങനെ അധികം കൊടുക്കാറില്ല. ചോറ് കൊടുക്കുന്ന ഇടയ്ക്ക് ഇവർക്ക് ഇങ്ങനെ പനി, പഴയ കാലത്ത് അങ്ങനെ നെല്ലും അതൊക്കെ അല്ലായിരുന്നോ?
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ആണ് ആ ആ കൊടുത്തോണ്ടിരുന്നേ.
നമുക്ക് നെല്ലൊന്നും ഇല്ലല്ലോ.
ആ ഹാ.
അപ്പം ചോറ് ചോറ് അങ്ങനെ അധികം നമുക്ക് ആടിനൊക്കെയാണ് നമ്മള് കൊടു കൂടുതൽ കൊടുക്കാറുള്ളത്.
കൂടുതൽ കൊടുത്തോണ്ടിരിക്കണേ അല്ലേ? ആ ആ ആ.
കൂടുതലും ഗോതമ്പും കോഴിത്തീറ്റയൊക്കെയാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
ഇതൊക്കെ ഒരു നാടൻ കോഴിയുടെ ഇതാണ്.
ഇതാ ഇതിന്റെ പേര്? ആ അതെ അല്ലേ?
അതെ, നമുക്കിവിടെ ഒരു കരിമ്പൂവൻ ഉണ്ടായിരുന്നു, കരിങ്കോഴിപ്പൂവൻ.
ആ ഹാ ഹാ. ആ ഹാ. ഉവ്വ് ഉവ്വ.
അതിന്റെ കുഞ്ഞായിട്ട്.
കുഞ്ഞായിട്ട് വന്നല്ലേ?
ആ ഇതിന് വ്യത്യാസം ഒത്തിരി വ്യത്യാസമുണ്ട് ആ കോഴിക്ക്.
സാധാരണ രീതിയിൽ കാണുന്നതിനേക്കാൾ ഒത്തിരി വ്യത്യാസമുണ്ട്. ഒത്തിരി വ്യത്യാസമുണ്ട് ആ ഡിസൈനിലൊക്കെ ഒരുപാട് അല്ലേ?
ഡിസൈനിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ഹാ ആ ഹാ.
കണ്ടോ, കാലൊക്കെ ആണേലും ഭയങ്കര കറുത്തും ചുണ്ടൊക്കെ കണ്ടോ എങ്ങനെ ഇരിക്കുന്നത്.
ആ അതെ.
അത് വ്യത്യാസത്തിൽ കിട്ടിയ ഒരു കോഴിയാ ഇത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ ഹാ. ഇതിപ്പോ ഇതിപ്പോ എത്ര പ്രായം ഉണ്ടാവും ഇതിന്?
ഇവിടെ ഉണ്ടായ ഒരു കോഴിക്കുഞ്ഞാ. ഇതിനൊരു ആറുമാസം.
ആറ് മാസം ഉണ്ടല്ലേ?
ആ ആ എല്ലാവരുമായിട്ടും നല്ല ഇണക്കവും.
എല്ലാവരുമായിട്ട് നല്ല ഇണക്കമാണല്ലേ? ഇണക്കമാണ്.
ഇത് പിള്ളേർ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്.
ആ, അതെ. അതിന്റെ വാല് ആ വാലിനൊക്കെ വ്യത്യാസങ്ങളുണ്ടല്ലോ അല്ലേ?
അതിന്റെ പ്രത്യേകത ഉണ്ടോ? ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ
ശരിക്കും ഒരു അലങ്കാര കോഴിയിലെ അല്ലേ ഒരു
ആ അലങ്കാര കോഴി എങ്ങനെയാ അത് കരിങ്കോഴിയും നാടൻ കോഴിയും കൂടെ വന്നപ്പോ ക്രോസ് ആയതുകൊണ്ട് അങ്ങനെ കിട്ടിയതാന്ന് തോന്നണം.
ഉം. അങ്ങനെ അങ്ങനെ വന്ന വന്നതായിരിക്കണം അല്ലേ?
ആ അതിന് പ്രത്യേകത ഉണ്ടോ അവന്റെ ഇതുണ്ടോ പൂവിനുണ്ടോ?
സാധാരണ ഇതിൽ ഇതിന്റെ ആ, ഈ പൂവിനൊക്കെ സാധാരണ റെഡ് അല്ലേ വരുന്നത് അല്ലേ?
ആ റെഡാണ് വരുന്നത്. ഇപ്പൊ കരിങ്കോഴിയും കൂടെ കൂടിയത് കൊണ്ടാന്ന് തോന്നണേ ഇങ്ങനെ വന്നേക്കുന്നത്.
ഉം. ആ ആ.
ഇപ്പൊ നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്ന പശുക്കൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത് പൈനാപ്പിൾ ലീഫാണ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് മെച്ചമുണ്ട്, പാല് കൂടുതൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ഞങ്ങള് ഇടയ്ക്ക് ചോളത്തട്ടയും ഇടയ്ക്ക് പുല്ലും ഇടയ്ക്ക് കച്ചി ഇടയ്ക്ക് പൈനാപ്പിൾ അങ്ങനെ മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുന്ന. നല്ലൊരു വേനൽ വന്നപ്പോ തൊട്ട് നമ്മൾ പൈനാപ്പിളിലേക്ക് മാറി.
മാറി. ഇതിപ്പോ എവിടെ നിന്ന് നമ്മൾ ഈ ലീഫൊക്കെ എടുക്കുന്നത്?
ഇത് നമ്മള് വാഴക്കുളത്തുനിന്നാണ് കൊണ്ടുവരുന്നത്.
വാഴക്കുളത്തുനിന്ന് അവർ കൊണ്ടു തരുമോ അതോ?
അവര് കൊണ്ടു തരുവാണ്, ഒരാഴ്ചയിലെ ഒരു ലോഡ് വീതം നമുക്ക് കൊണ്ടു തരുവാണ്.
കൊണ്ടു തരുവാണല്ലേ? ആ ആ.
ഇത് കൊണ്ടുവന്നാല് വാടി പോകത്തൊന്നുമില്ല, ഇതിങ്ങനെ കിട കിടന്നോളും.
കിടന്നോളൂ അല്ലേ?
പാലിന് കുറച്ചും കൂടെ കോസ്റ്റ്ലി, വലിയ കാര്യമായിട്ട് കോസ്റ്റ്ലി ആകുന്നില്ല.
വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള റേറ്റ് ആണോ വരുന്നേ? ഉം ഉം.
ചോളത്തട്ടയ്ക്കും ഇതിനും ഏകദേശം ഒരേ റേറ്റ് തന്നെയാണ്.
ആ
പക്ഷെ ചോളത്തട്ടയ്ക്ക് ആ ഷോർട്ടേജ് വന്നപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് തമിഴ്നാട്ടിലാണ് തമിഴ്നാ അതും അവര് അണ്ണന്മാര് നമുക്ക് കൊണ്ടുതരുവാ ചെയ്യുന്നത്.
ചോളത്തട്ട സാധാരണ തമിഴ്നാട്ടിൽ നിന്നാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത് അല്ലേ? കൊണ്ടു തരുമായിരുന്നു അല്ലേ?
അതിന് ആ വേനൽ വരുമ്പോഴത്തേക്കും ഇച്ചിരി റേറ്റ് കൂടും.
ഉം ഉം ഉം.
പിന്നെ അത് തന്നെയല്ല, നമുക്കത് ഉണങ്ങി പോവുകയും ചെയ്യുമല്ലോ.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും ഈ പൈനാപ്പിളിലേക്ക് ആ ഒരു സമയത്ത് മാറിയത്.
ഉം.
പൈനാപ്പിളിലേക്ക് മാറിയപ്പോ പാല് കുറച്ച് നമുക്ക് കൂടുതൽ, നേരത്തെക്കാളും ഒരു ലിറ്റർ രണ്ട് ലിറ്റർ അങ്ങനെ പൈനാപ്പിൾ കൊടുക്കുമ്പോൾ പാലിന് വ്യത്യാസം വരുന്നുണ്ട്. കുറച്ച് കൊഴുപ്പ് കൂടുതലുണ്ട് പാലിന്, ഫാറ്റും കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ. ആ ഹാ.
ഇതാണ് നമ്മുടെ ഫാം. ഞങ്ങൾ ഫാം തുടങ്ങിയിട്ട് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഫാം.
ഫാമില് പലതരത്തിലുള്ള പശുക്കളാണുള്ളത്. ജേഴ്സി, എച്ച് എഫ്, കൃഷ്ണഗിരി, അങ്ങനെ എച്ച് എഫിന്റെ ക്രോസ് ആയിട്ടുള്ളത് പശുക്കള്. പിന്നെ ഒരു പോത്ത്.
നമ്മളിപ്പം ഇതിൽ നിന്നുള്ള പാലും കാര്യങ്ങളൊക്കെ എവിടെ കൊടുക്കുന്നത് നമ്മള്?
പാല് നമ്മൾ കൂടുതലായിട്ടും പുറം സെയിലാണ് പോകുന്നത്. പുറത്ത് ആളുകൾ കൊടുക്കുന്നുണ്ട്, കടകളിലും ഇപ്പം വീട്ടിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ചായക്കടയിലേക്ക് കൊടുക്കുന്നുണ്ട്, ബേക്കറിയിലുണ്ട്, പിന്നെ മിൽമയിലും ഉണ്ട്. ആ മിൽമയിലും ഉണ്ട്.
മിൽമയിലുണ്ടല്ലേ? അപ്പൊ സാധാരണ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ പല രീതിയിലുള്ള പശുക്കളാണല്ലോ, പല ഇനങ്ങളാണല്ലോ.
ആ ആ പല ഇനങ്ങളാ.
അപ്പൊ അതിന്റെ എല്ലാം പരിചരണങ്ങൾ ഒരേ രീതിയിൽ തന്നെയാണോ അതോ വ്യത്യാസങ്ങളുണ്ടോ?
പരിചരണം എല്ലാം നമ്മളിപ്പോ ഒരേ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും കൊടുക്കുന്ന മിനറൽസിന്റെയും അതിന്റെ ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്. കാൽസ്യം കൊടുക്കുന്നതും ആ അളവും പാലിന്റെ അടിസ്ഥാനത്തിൽ തീറ്റയ്ക്കെല്ലാം വ്യത്യാസമുണ്ട്. പാല് കൂടുതൽ കിട്ടുന്നതിന് നമ്മൾ തീറ്റ വ്യത്യാസപ്പെടുത്തി കൊടുക്കാറ്.
ഇപ്പൊ ഈ ഇനത്തിൽ ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന ഏതായിരിക്കും?
ഇപ്പൊ ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന നമ്മൾ ഈ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കൾക്കാണ്.
കൃഷ്ണഗിരി. അതേതാ അത്?
ഇതാണ് ഈ കൊമ്പില്ലാത്തത്, ഈ കൊമ്പില്ലാത്ത ആ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കളാണ്.
ആ ആ ആ ഈ വെള്ള കളറ് വരുന്നത് അല്ലേ? കൃഷ്ണഗിരി അല്ലേ? ആ ആ ആ അത് വലിയ വിലയൊക്കെ ഉള്ളതല്ലേ അല്ലേ?
ആ അവിടെ വലിയ വിലയുള്ള പശുക്കളാണ്. ആ അതുപോലെ തന്നെ പാലും കൂടുതലാ. അവിടുന്ന് പാല് കൂടുതൽ കിട്ടത്തക്ക രീതിയിലുള്ള പശുക്കളെ നോക്കി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇവർക്ക് കൊമ്പില്ല, അതാ ഇവരുടെ ഒരു പ്രത്യേകത.
ആ അങ്ങനെയുണ്ടല്ലോ അല്ലേ?
ആ ഇവർക്ക് കൊമ്പില്ല.
ആ ആ ആ ആ പെട്ടെന്ന് ഇണങ്ങുന്നതാണോ ഇതൊക്കെ?
ആ ഇവരെല്ലാരും പെട്ടെന്ന് ഇണങ്ങുന്നതാണ്.
ഇണങ്ങുന്നതാണല്ലേ?
ആ
ആ ആ ആ അത് കൊമ്പെന്ന് പറഞ്ഞല്ലേ?
എന്താ മൂക്ക് കുത്തിയിട്ടില്ല, ആരുടെയും മൂക്ക് കുത്തിയിട്ടില്ല.
ആ ഓ അങ്ങനെയുണ്ടല്ലേ? ആ ആ ആ ആ മൂക്കുകളൊന്നും കുത്തിയിട്ടില്ല അല്ലേ?
കണ്ടോ, അവർക്കൊന്നും ഇതവരവിടുന്ന് തന്നെ കെട്ടി. ആ മൂക്ക് കുത്തിയിട്ടില്ല, ഇതവരവിടുന്ന് കെട്ടി തന്നു വിട്ടതാണ്.
ഉം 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 ഉം.
ആ അതിനു വേണ്ടിട്ട്. ഇവളാണ് നമ്മുടെ ജേഴ്സി ഇനത്തെ.
ജേഴ്സി ഇനത്തിൽ വരുന്നതാണല്ലേ?
ആ ജേഴ്സി ആ ജേഴ്സി പെട്ട പശുവാണ്.
ആ ആ ഇണക്ക ഇണക്കത്തിലുള്ളതാണല്ലേ?
നല്ല എല്ലാവരും തന്നെ നല്ല ഇണക്കമാണ്. ആ ആ
ഇപ്പം നിങ്ങളെല്ലാരും കൂടെ കുടുംബാംഗങ്ങൾ മൊത്തത്തിലാണല്ലേ ഇതിന്റെ പരിചരണങ്ങളല്ലേ?
ആ നമ്മളെല്ലാരും കുടുംബാംഗങ്ങളെല്ലാരും തന്നെ, ആ ഹസ്ബൻഡ് എല്ലാരും ഉണ്ട്, ചേട്ടനുണ്ട്, മക്കളുണ്ട്, എല്ലാവരും തന്നെ ആ എപ്പോഴും തന്നെ നമ്മുടെ ഫാമിലാണ്.
ആ അച്ഛനും അമ്മ ഹസ്ബൻഡ് എല്ലാം ഉണ്ടല്ലേ? മക്കളും ഉണ്ട്. ആ ആ
കൂടുതൽ ആർക്കും മടിയൊന്നുമില്ല, എല്ലാവർക്കും വലിയ താല്പര്യമാണ്.
മടിയൊന്നുമില്ല. ശരിക്കും രാവിലെ എപ്പോ തുടങ്ങും ഈ ജോലികള്?
ഇത് രാവിലെ ഒരു നമ്മൾ മൂന്നരക്കാണ് തുടങ്ങുന്നത്.
മൂന്നര ആകുമ്പോ തുടങ്ങും.
ആ മൂന്നര ആകുമ്പോ പശുക്കളെ കുളിപ്പിച്ച് അതിന് ശേഷം കറക്കുന്നത്.
ആ
ഇപ്പൊ ഒരു ആറു മണിയൊക്കെ ആകുമ്പോ അഞ്ചര അഞ്ചേ മുക്കാൽ തൊട്ട് ആളുകള് പാലിന് പാലിന് വന്നു തുടങ്ങും.
ആ ഉം പാലിന് വരും, പാലിന് വരും അല്ലേ? ആ ആ ഉം ഉം.
ജോലിക്ക് പോകുന്നവരും പള്ളിയിലൊക്കെ പോയിട്ട് വരുന്നവരും അങ്ങനെ. പിന്നെ മിൽമയിൽ അവരാണേലും അഞ്ചരക്ക് പാലൊക്കെ വന്ന് എടുത്തോണ്ട് പോകും. ആറു മണിക്കാണെങ്കിൽ ആറു മണിക്ക് നമ്മുടെ അടുത്താണ് കൂടുതൽ പാൽ ആവശ്യമുള്ളപ്പോഴൊക്കെ വന്നുകൊണ്ടിരുന്നത്.
ആ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം
ഇപ്പൊ നമ്മളിപ്പോ ആദ്യം കാര്യം പറഞ്ഞ പോലെ തന്നെ തീറ്റ ഇനത്തില് അല്ല, തീറ്റ നോക്കുമ്പോഴേ നമ്മൾ സാധാരണ പുല്ലും അതുപോലെ തന്നെ പൈന ആ
ആ പൈനാപ്പിളും കച്ചി, ആ അതുപോലെ തന്നെ ഓക്ക, ചോളപ്പൊടി, ആ പരുത്തി പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം ഉം
അപ്പം
ഉം അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ ഉണ്ടോ?
ഡോക്ടർമാരുടെ സേവനം നമുക്കുണ്ട്, നമ്മളൊന്ന് വിളിച്ചാൽ മതി. ഇപ്പം മൃഗാശുപത്രിയിലാണെങ്കിലും നമ്മുടെ ഡോക്ടർ ബിജിരാജാണ് കൂടുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ബിജിര ആ ആ
അപ്പം നമ്മളിപ്പം അഥവാ വരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മരുന്ന് പറഞ്ഞു തരികയും അത്യാവശ്യത്തിന് ഇന്നത് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യാറുണ്ട്, അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ?
ഇങ്ങനെയാണ് നമ്മൾ പൈനാപ്പിൾ കൊടുക്കുന്നത്. ഇത് അരിഞ്ഞാണ് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചാഫ് കട്ടറിൽ വെച്ച് നമ്മൾ അരിഞ്ഞ് ഒരു ഒരുപാട് ഇത് കൊടുക്കാൻ പറ്റത്തില്ല, ഒരളവുണ്ട്. ഒരു അഞ്ച് കിലോ ആറ് കിലോ അത് ആ ഒരു കണക്കിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കറക്കുന്നതിന് മെഷീനാണ് യൂസ് ചെയ്യുന്നത്. കൈ വെച്ച് കറക്കുന്ന പശുക്കള് വളരെ കുറവാണ്, ഒരു വശമൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാത്തിനെയും മെഷീനിൽ കറക്കുന്നത് കൊണ്ട് നമുക്ക് അതിന്റെയും എളുപ്പം കിട്ടുന്നുണ്ട്. മെഷീനില് സെറ്റ് ചെയ്തിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്തെടുക്കുന്ന പോലെ നമ്മൾ അടുത്തിരുന്ന് നോക്കിയാൽ മതി. മെഷീൻ കറക്റ്റായിട്ട് പാല് വന്ന് അത് പാല് തീർന്നു കഴിയുമ്പോൾ കുഴപ്പമില്ല. എല്ലാവരും പ്രതീക്ഷിക്കുന്ന മെഷീൻ വെച്ച് കറവുകൊണ്ട് ദോഷമുണ്ടെന്ന്, അങ്ങനെ ഒരു ദോഷമൊന്നും ഇല്ല. മെഷീനിൽ കറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയൊക്കെ കറന്നാലും മെഷീനിൽ ചില ആളുകൾ പണ്ട് പറയുമായിരുന്നു ഇങ്ങനെ ബ്ലഡ് വരും ആ പാല് തീർന്നു കഴിയുമ്പോൾ. പക്ഷെ അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ല.
ഇല്ല.
അവരാ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ അല്ലേ?
അങ്ങനെ ബ്ലഡ് വലിക്കത്തൊന്നും ഇല്ല. മെഷീൻ വെച്ചാണ് ഞങ്ങൾ തുടങ്ങിയ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ തൊട്ട് മെഷീൻ വാങ്ങിച്ച് മെഷീനിൽ കൂടെയാണ് പശുക്കളെ കറക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ട്. മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങളാണ് ഞങ്ങളിനി അടുത്തതായിട്ട് അടുത്ത സ്റ്റെപ്പായിട്ട് നോക്കുന്നത്.
ആ അതെ. ആ ആ ആ
അതായത് നെയ്യ്, ക്രീം അങ്ങനത്തെ സംഭവങ്ങളിലേക്കാണ്, തൈര് ഒക്കെ അതിലേക്കൊക്കെ നമ്മൾ പോവാനായിട്ടുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇവിടെ തന്നെ റെഡിയാക്കിയിട്ട് ഇവിടെ തന്നെ അല്ലേ?
ആ ഇവിടെ തന്നെ റെഡിയാക്കി കൊടുക്കുന്നു. പിന്നെ ആ അതിന് ചോദിച്ചു വരുന്നുണ്ട്.
ഇപ്പോഴേ തന്നെ ആവശ്യക്കാരുണ്ടോ അതിന്? ചോദിച്ചു വരുന്നുണ്ടോ? ചോദിച്ചു വരുന്നുണ്ട്. ആ, തുടങ്ങിയിട്ടില്ല.
അപ്പൊ നമ്മളത് തുടങ്ങിയിട്ടില്ലായിരുന്നു. അത് മെഷീനൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് മെഷീനറീസിലൂടെ പോവാനാണ് എല്ലാ മെഷീനും വഴി.
ഉം. അതല്ലേ? എന്ത് എന്ത് ബ്രാൻഡിൽ വിൽക്കാനാണ്? അങ്ങനെ വല്ല തീരുമാനമായോ?
ഞങ്ങളുടെ ഫാമിന്റെ പേര് Sree Parvathi dairy farm എന്നാണ്.
Sree Parvathi dairy farm അല്ലേ?
ആ അപ്പൊ ഞങ്ങൾ ആ ഒരു ബ്രാൻഡിൽ തന്നെ ആ പോവാൻ കണ്ടിരിക്കുന്നത്.
കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ആയോ ശരിക്കും?
ആ അതിനുള്ള മുന്നൊരുക്കത്തിനാണ് നമ്മളിപ്പം ബിൽഡിംഗ് ആണേലും പണിതുകൊണ്ടിരിക്കുന്ന മെഷീനറി എല്ലാം കൊണ്ടുവരാനുണ്ട്.
ആ, ഒന്ന് പണിത് പണിതുകൊണ്ട്
അപ്പം ആ മെഷീനറീസ് എല്ലാം തന്നെ നമ്മള് കോയമ്പത്തൂര് അവിടെയൊക്കെ നോക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ചാണകപ്പൊടി ആണെങ്കിലും നമ്മളൊരു ഫെർട്ടിലൈസറിന്റെ ഇതും കൊണ്ട്, അപ്പം ഓർഗാനിക് ഫെർട്ടിലൈസർ ചാണകം ഉണക്കി കൊടുക്കുന്ന മെഷീനും അങ്ങനത്തെ കുറെ പദ്ധതികളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോവുകയാണ്.
നിൽക്കണം അല്ലേ? എന്തായാലും ആ വലിയ പദ്ധതികളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ആ ആ.